ഹ്യൂമനോയിഡ് റോബോട്ടുകളെ വാങ്ങാം എന്നുള്ളത്. പക്ഷേ വാങ്ങിക്കാൻ പോയാൽ 30 ലക്ഷം, 40 ലക്ഷം, 1.5 കോടി ഈ ലെവലിലായിരുന്നു ഈ അടുത്ത കാലത്ത് വരെ ഈ റോബോട്ടുകളുടെ വില എന്നത്. പക്ഷെ അതിനെയൊക്കെ മറികടന്നിട്ടാണ് ലോകത്ത് വമ്പൻ സ്ഫോടനങ്ങൾ നടത്തിയിട്ട് ഈ മേഖലയിൽ IT മേഖലകളിൽ ഏറ്റവും നൂതനമായിട്ടുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റോബോട്ടിനെ അവതരിപ്പിച്ചിരിക്കുകയാണ് യൂണിട്രി എന്ന് പറയുന്ന കമ്പനി. ചൈനീസ് കമ്പനിയാണ്. ആ കമ്പനി അവതരിപ്പിച്ചിട്ടുള്ള R1 എന്ന് പറയുന്ന റോബോട്ട് നമ്മളെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹം തന്നെയാണെന്ന് ഒരർത്ഥത്തിൽ വേണമെങ്കിൽ പറയാം. കേടുപാടുകൾ അല്ലെങ്കിൽ മോശത്തരങ്ങളൊക്കെ അല്ലെങ്കിൽ ഭീഷണികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏതൊരു വീട്ടിലേക്കും വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന, മനുഷ്യനെ പോലെ ഓടാനും ചാടാനും സ്റ്റെപ്പുകൾക്ക് കയറാനും അതേപോലെ വ്യായാമങ്ങൾ ചെയ്യാനും കിടന്നെടുത്തുനിന്ന് കൈകളില്ലാതെ കൈകളുടെ സഹായങ്ങളില്ലാതെ എഴുന്നേൽക്കാനും കൈകളുടെ സഹായമില്ലാതെ ഏത് ഏത് ദുഷ്കരമായിട്ടുള്ള ഏരിയകളിൽ പോയി പിടിക്കാതെ കയറാൻ ഒക്കെ പറ്റുന്ന ഒരു സംവിധാനം എല്ലാം കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു വല്ലാത്തൊരു ഇൻട്രാക്ഷൻ റോബോട്ടിക് ഹ്യൂമനോയിഡ് റോബോട്ടിക്കാണ് ഇപ്പം നിലവിൽ വരുത്തിയിട്ടുള്ളത്. UnitreeR1 എന്ന റോബോട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓടിച്ചൊന്ന് നോക്കാം. അതിവേഗ ചലനശേഷിയാണ് ആദ്യമായിട്ടുള്ളൊരു പോയിൻറ്റ്സായിട്ട് നമ്മൾക്ക് എടുത്തു പറയേണ്ടത്. UnitreeR1-ൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ ചലനശേഷി മനുഷ്യനെ പോലെയാണ്. ഓടാനും ചാടാനും അതുപോലെ തന്നെ തലകീഴായി നിൽക്കാനും ഏത് വളരെ ബുദ്ധിമുട്ടുള്ള ഏറ്റവും ക്രിട്ടിക്കൽ സ്റ്റേജിൽ പോലും ഒരു പ്രയാസമില്ലാതെ ഇറങ്ങി പരിശോധിക്കാൻ, അഥവാ കിണറുകളിലും കുളങ്ങളിലും മറ്റ് ഖനികളിലും എല്ലാ സംവിധാനങ്ങളിലും ഒരു പ്രയാസമില്ലാതെ മനുഷ്യനെ പോലെ ഇറങ്ങി എല്ലാ സംഗതികളും അരിച്ചു പെറുക്കി പരിശോധിച്ച് ശേഷം കരക്ക് കയറി കൊണ്ടുവന്ന് റിസൾട്ട് തരാൻ പറ്റിയ പാകത്തിൽ 26 ഡിഗ്രി ഓഫ് ഫ്രീഡം എന്ന് പറയുന്ന സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുള്ള റോബോട്ടാണിത്. അതുപോലെ തന്നെ കുറഞ്ഞ ഭാരമായതുകൊണ്ട് ഏകദേശം 25 കിലോഗ്രാം മാത്രമേ ഇതിന് ഭാരമുള്ളൂ. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും നമ്മുടെ കാറിൻ്റെ ഡിക്കിയിലൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാൻ പാകത്തിലുള്ള ഒരു എടുത്തു വെക്കാനും താഴെ ഇറക്കി വെക്കാനും ഓപ്പറേറ്റ് ചെയ്യാനും ഇതിൻ്റെ ഉടമസ്ഥനിക്ക് വളരെ എളുപ്പത്തിൽ വളരെ സുഖകരമായിട്ട് സാധിക്കുന്നു എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, multi model artificial intelligence integrate ചെയ്തിട്ടുള്ള ഒരു കാര്യം ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അത് ഒന്നുകൂടി വിശാലമായി പറയുകയാണെങ്കിൽ ശബ്ദത്തെയും ദൃശ്യങ്ങളെയും ഒരേ സമയം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മൾട്ടി മോഡൽ ലാർജ് ലാംഗ്വേജ് മോഡലാണ്. അഥവാ ഷോർട്ട് ഫോമായിട്ട് പറയുകയാണെങ്കിൽ LLM എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയിലാണ് ഈ ഒരു റോബോട്ട്, ഹ്യൂമനോയിഡ് റോബോട്ടുകളെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഇത്തരം LLM സംവിധാനങ്ങളായതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ പ്രവർത്തനത്തിന് അതേ അർത്ഥത്തിൽ ചടുലമായി ഈ റോബോട്ടിന് പ്രവർത്തിക്കാനും പ്രതികരിക്കാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കാനും ക്വിക്കായിട്ട് റെസ്പോൺസ് ചെയ്യാനും ഈ മനുഷ്യൻ അഥവാ നമ്മളുടെ ഒരാൾ പോയിട്ട് ചോദിക്കുന്ന ചോദ്യത്തിന് ആളുടെ ആ മുഖത്തെ എക്സ്പ്രഷൻ നോക്കിയിട്ട് ഇയാൾക്ക് ഏത് അർത്ഥത്തിലുള്ള കൃത്യമായ മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന് പോലും ഇത് സ്വയം മനസ്സിലാക്കാനുള്ള കഴിവ് ഈ ഒരു റോബോട്ടിന് ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു പക്ഷേ അവിശ്വസനീയം എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ കാലങ്ങൾ വളരെ സ്പീഡിൽ മുന്നോട്ട് പോകുമ്പം അതൊക്കെ പ്രവർത്തിച്ച് കാണിച്ചു തരുന്ന ലോകത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരുടെ വീട്ടിലേക്ക് വേണമെങ്കിലും വാങ്ങിച്ചു വരാം. വളരെ കുറഞ്ഞ വിലക്ക് ഈ റോബോട്ടിനെ അവതരിപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പം ഇലോൺ മസ്കിൻ്റെ ഏറ്റവും വലിയ യന്ത്രമനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കപ്പെടുന്ന ആ ഒരൊറ്റ റോബോട്ടിന് നമ്മൾ കൊടുക്കേണ്ടത് 80 ലക്ഷം മുതൽ മുകളിലോട്ടാണ്. അത് ആ ലെവലിൽ നിന്ന് നമുക്ക് നമ്മുടേതായിട്ടുള്ള ചുറ്റുപാടിലേക്ക് ഇറങ്ങിപ്പിടിക്കാൻ പറ്റുന്ന പാകത്തിലാണ് ഇത്രയും കഴിവുകളും LLM സംവിധാനങ്ങളൊക്കെ LLM മോഡലായിട്ടുള്ള ഈ ഒരു റോബോട്ടിന് നമ്മളാകെ കൊടുക്കേണ്ടി വരുന്നത് ഇന്ത്യൻ മണി പ്രകാരം പറയുകയാണെങ്കിൽ കേവലം ഒരു 5 ലക്ഷത്തിൻ്റെ രൂപ താഴെ മാത്രമാണ്. ആ 5 ലക്ഷം രൂപയുടെയോ അല്ല 4 ലക്ഷം രൂപയുടെ ഇടയിലുള്ള വില മാത്രമാണ് നമ്മളിപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കൊടുക്കേണ്ടതുള്ളൂ. അഥവാ നമ്മുടെ കയ്യിൽ ഒരു ജോലിക്കാരനെ നിയമിക്കുന്നതിന് പകരമായിട്ട് 5 ലക്ഷത്തിൻ്റെയും 4 ലക്ഷത്തിൻ്റെയും ഇടയിലുള്ള തുക കൊടുത്തിട്ട് ഇങ്ങനൊരു UnitreeR1 എന്ന് പറയുന്ന ഒരു റോബോട്ടിനെ നമ്മുടെ വീടുകളിലേക്ക് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താണോ ഇതിന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജോലി നമ്മൾ കൊടുക്കുന്നത് അത് അതുപോലെ തന്നെ ചെയ്യിപ്പിക്കാൻ, കസ്റ്റം ചെയ്തെടുക്കാൻ കൂടി നമുക്ക് സാധിക്കുന്നുണ്ട്. അഥവാ ഇപ്പം മനുഷ്യരോട് ഗുസ്തി കൂടാനാണ്, അല്ല അടുക്കള പണിയെടുക്കാനാണ്, ചെടി നനക്കാനാണ്, ഇങ്ങനെ ഏതൊക്കെ പരിശീലനങ്ങൾ ഇതിന് കൊടുക്കേണ്ടതുണ്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഹ്യൂമൻ റോബോട്ടിക് ഇൻട്രാക്ഷൻ HRI എന്ന് പറയുന്ന ഷോർട്ട് ഫോമിൽ നമ്മൾ പറയുന്ന ഇതിന് ആംഗ്യ ഭാഷ മനസ്സിലാകുന്നത് കൊണ്ട് തന്നെ ഏതർത്ഥത്തിൽ വേണമെങ്കിലും കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഏതൊരു പൊട്ടൻ എന്താ പറയുക സംസാരശേഷി ഇല്ലാത്തവനിക്ക് പോലും ഈ ഒരു റോബോട്ടിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഡെവലപ്പർമാർ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി സൂക്ഷിക്കുന്നുണ്ട്. SDK അഥവാ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് കിറ്റ് കൂടി യൂണിട്രി നൽകുന്നുണ്ട്. ഇതുപയോഗിച്ച് ഏത് രൂപത്തിലും ഈ ഇതുവരെ പഠിപ്പിക്കാത്ത പല ഭാഗങ്ങളും പഠിപ്പിച്ചു കൊടുക്കാൻ ഇതുകൊണ്ട് സാധിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. തുടർന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ വിലയാകട്ടെ നേരത്തെ പറഞ്ഞതുപോലെ 5 ലക്ഷത്തിൻ്റെ താഴെ മാത്രമാണെന്നുള്ളത് നമ്മളൊക്കെ ആശ്ചര്യത്തോടെ കേൾക്കുകയാണെങ്കിൽ പല കാര്യത്തിലും ഇത് മികവുറ്റതായതുകൊണ്ട് തന്നെ പെടുന്നനെ വിപണനം കണ്ടെത്താനും മാർക്കറ്റിൽ അത് വളരെ ചുട്ടപ്പം പോലെ വിറ്റുപോകാനും സാധ്യത ഉണ്ട് എന്നുള്ളതാണ് യൂണിട്രി കമ്പനി അവകാശപ്പെടുന്നത്.
അത് വൃദ്ധർക്ക് അതുപോലെ തന്നെ വികലാംഗർക്ക് ദൈനംദിന ജോലികളിൽ സഹായിക്കാൻ ഇതിന് കഴിയുമെന്നുള്ളതാണ് മുന്നോട്ട് വെക്കുന്ന ഒന്നാമത്തെ അവകാശവാദം. അതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ അഗ്നിശമന സേനകളുടെ കൂടെ പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. റിസർച്ച്, എഡ്യൂക്കേഷൻ അഥവാ Robotics, AI എന്നിവയിൽ പരീക്ഷണങ്ങൾക്ക് പഠനത്തിനുമായിട്ട് ഈ റോബോട്ടിനെ ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അവകാശവാദങ്ങളൊക്കെ പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു സർവൻറ്റിനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ വീട്ടിൽ 24 hours and 24 hours 7 ദിവസവും ഇത് വർക്കാകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ചാർജ് എങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ തുള്ളൽ, ചാടൽ, നടക്കൽ, ഇതിൻ്റെക്കിടയിൽ ഡൈനാമിക് സിസ്റ്റം വർക്കൗട്ടായിട്ട് ഇതിനുള്ള ചാർജ് റീചാർജ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ഇതിനെ ഒരു മൂലയിലിരുത്തിയിട്ട് ഒരു 10 മണിക്കൂർ കുത്തിയിടേണ്ട കാര്യമില്ല. 50% താഴെയോ അത് മറ്റോ അതിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്, അതിൻ്റെ താഴെയാണെങ്കിൽ മാത്രമേ നമ്മൾ കുത്തിയിടേണ്ടൂ. അല്ലാതെ വരുമ്പോൾ ഇതിൻ്റെ ചലനങ്ങളിൽ നിന്ന് തന്നെ സ്വയം അത് റീചാർജ് ആവുകയും കൃത്യമായ എല്ലാ ജോലികളും എടുത്ത് അത് മുന്നോട്ട് പോകാനും സഹായിക്കും എന്നുള്ളതാണ് കമ്പനി ഇപ്പോൾ അവകാശപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഥവാ ഹോം സ്റ്റേകളിൽ ഒരുപാട് വൃദ്ധസദനങ്ങളിലൊക്കെ ഉള്ള ആ ഏരിയകളിൽ ഇതിനെ വെച്ചു കൊടുക്കുകയാണെങ്കിൽ ഉപകാരപ്പെടും എന്നാണ് കമ്പനി മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ചടുലമായിട്ടുള്ള നൃത്തങ്ങൾ, ആ കയറ്റി ഇറക്കങ്ങൾ, അതുപോലെ ഓടൽ, ചാടൽ, കിടത്തം, എഴുന്നേറ്റ് നിൽക്കൽ, എല്ലാ കാര്യങ്ങളും ഇത് നമ്മളോട് കാണിച്ചു തന്നിട്ടുണ്ട്. റോബോട്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് അനുയോജ്യമായ ഗവേഷകർക്ക്, ഡെവലപ്പർമാർക്ക് സ്വന്തം സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകളും സൃഷ്ടിച്ചെടുക്കാൻ ആവശ്യമായ എല്ലാ ടൂളുകളും യൂണിട്രി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഞാനൊരു AI artificial intelligence trainer ആയതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ കൂടുതൽ ആത്മാർത്ഥതയിലും അതേപോലെ തന്നെ വലിയ ജിജ്ഞാസയോടുകൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനിയുള്ള ലോകം ഇത്തരം കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന ആളുകൾക്കുള്ളതാണ്. പറ്റാവുന്ന ആളുകളൊക്കെ AI ആയിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ കുറേ കൂടി അവഗാഹം നേടാൻ നോക്കുക. ഏത് പ്രൊഫഷനാണെങ്കിൽ പോലും അവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം മേഖലകളിൽ, AI ആയിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ അല്പമെങ്കിലും പരിജ്ഞാനം ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. എല്ലാ മേഖലകളിലും പെടുന്നനെ കയറി വരുന്ന റോബോട്ടുകളെ നമ്മളൊരു പരിധിവരെ ഉപയോഗിക്കാൻ നമുക്ക് ശീലിച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനും അതോടൊപ്പം കോഴ്സ് ഉണ്ടാക്കാനും മുന്നോട്ട് പോകാനൊക്കെ പറ്റും. ഏതായിരുന്നാലും ഇത്തരം റോബോട്ടുകളുടെ കടന്നുവരവുകൾ മനുഷ്യകുലത്തിന് ഭീഷണിയാണെങ്കിൽ പോലും മനുഷ്യന് ഒരുപാട് ഗുണങ്ങൾ ഉണ്ട് എന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ അതിന് പിന്മാറിയാൽ മറ്റൊരാളുകൾ അതിലേക്ക് കണ്ടുപിടുത്തങ്ങളായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് നമ്മൾ ഇതിന് ഭീഷണിയാണെന്ന് പറഞ്ഞ് പിന്നാട്ടം നിന്നാൽ നമ്മൾ മാത്രമായിരിക്കും പിന്നാക്കം നിൽക്കുകയുള്ളൂ. ബാക്കിയുള്ള ആളുകൾ അതിൻ്റെ കണ്ടുപിടുത്തവും അതിൻ്റെ പ്രവർത്തന രീതിയും മികവും ഒക്കെ കണ്ടെത്തി അവരതിൻ്റെ വഴിക്ക് പോവുകയും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്യാനുണ്ട് എന്നുള്ള ഒരു വിചാരം നമുക്കുണ്ടാകണം, തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഇത്തരം ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ പറയുന്നത്. താല്പര്യമുള്ളവർ കൂടെ കൂടുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇത്തരം വിഷയങ്ങൾ വളരെ ഇൻസ്പിറേഷനോടുകൂടി അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ നമുക്കൊരു 5 ലക്ഷം രൂപയുടെ താഴെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലും ഇത് കൊണ്ടുവന്നിട്ട് സ്ഥാപിക്കാനും നമുക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്ത് കസ്റ്റമൈസ് ചെയ്തിട്ട് ഉപയോഗപ്പെടുത്താനും സാധിക്കുമെന്നാണ് യൂണിട്രി കമ്പനി ഇപ്പോൾ മുന്നോട്ട് വെച്ച വാദങ്ങൾ. അതൊക്കെ വളരെ ബൃഹത്തായിട്ട് വലിയ വീഡിയോ ഉണ്ട്. ചില ഭാഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ഹൃദ്യമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. Wish you all the best. Good bye.